ഒരുപാട് നാളായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട്. വീഡിയോ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു പ്രതിസന്ധിയിലായിരുന്നു.
യു കെ വിസ സ്കാമൊക്കെ ഒന്നുമല്ല കേട്ടോ. അതായത് പോളണ്ട് മല്ലു എന്ന് പറഞ്ഞ ആള് പറ്റിച്ച് എടുത്തിടത്തോളം യു കെ വിസ സ്കാം ഒന്നും ഒന്നുമല്ല. ആയിരം രണ്ടായിരം പേരെ അങ്ങാണ്ട് പറ്റിച്ചിട്ടുണ്ട്. പത്ത് പതിനഞ്ച് കോടി രൂപ അവൻ പറ്റിച്ച് പൈസ എടുത്തിട്ടുണ്ട്. എനിക്കിട്ട് ത്രട്ടൺ ഇടാൻ വേണ്ടി ഏതൊക്കെയോ പെണ്ണുങ്ങളെയൊക്കെ വിളിച്ചിട്ട് അവന് എന്റെ പുറകെ വരുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് പ്രശ്നമില്ല. നമ്മളത് തെറ്റ് ചെയ്യാത്തടത്തോളം കാര്യം നമ്മളത് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അവൻ വരട്ടെ, കുഴപ്പമില്ല. പുള്ളി ഉള്ളത് ലിത്വാനിയയിലെ ഒരു കമ്പനിയിലുണ്ട്. കമ്പനീന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറയാം. പിന്നെ ലിത്വാനിയുള്ള നല്ലവരായ ഡ്രൈവർമാരുണ്ട് കേട്ടോ. അവൻ നല്ല രീതിയിൽ ഇപ്പൊ പുതിയതായിട്ട് കൊണ്ടുവരുന്ന ഡ്രൈവർമാരുടെ പൈസ നല്ല രീതിയിൽ ചവിട്ടിയിട്ടാണ് അവിടെ ആളെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ആയിരം ആയിരത്തി ഇരുന്നൂറ് യൂറോയ്ക്കാണ് അവിടെ ശമ്പളത്തിന് ആളെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. എൺപത് എൺപത്തഞ്ച് യൂറോ പെർ ഡേ സാലറി കിട്ടുന്ന സ്ഥലത്താണ് ആയിരത്തി ഇരുന്നൂറ് യൂറോയ്ക്ക് ആളെ ഇറക്കുന്നത് കേട്ടോ. അത് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പൊ ഇവന്റെ പരിപാടിയൊക്കെ നിർത്തിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. ഇവനാണ് ഈ പോളണ്ട് എന്ന് പറഞ്ഞ സ്ഥലം മുടിച്ചു കുട്ടിച്ചോറാക്കിയ ആള് കേട്ടാ. ചെറിയ പൈസക്ക് കുറെ ആളുകളെ ഇവിടെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ഇപ്പോഴും ഇവിടെ ആളുകൾ ഇവന്റെ പേരിൽ വന്ന് പെട്ട് പണ്ടാരം അടങ്ങി കിടക്കുന്നുണ്ട്. ബാക്കി വീഡിയോ പുറകെ വരും കേട്ടോ. ഞാൻ ഇത് വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇവന്റെ പുറകെ ഞാനുണ്ട്. നമ്മുടെ പോളണ്ട് മല്ലു കാട്ടുകള്ളൻ പുതിയ ഉടായ്പ പരിപാടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇപ്പൊ പത്ത് ലക്ഷം രൂപേന്റെ അടുത്തൊക്കെ ആയിട്ടാണ് ആളുകളെ ഇങ്ങോട്ട് റിക്രൂട്ട് ചെയ്ത് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരുള്ള ഒരു ഏജൻസി മുഖാന്തരമാണ് ഇപ്പൊ പരിപാടി മൊത്തം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് തൃശ്ശൂരുള്ള ആള് വീഡിയോ ചെയ്ത് റിക്രൂട്ട് ചെയ്ത് രഞ്ജിത്തിന് കൊടുക്കും. എന്നിട്ട് അവൻ കൊണ്ടുവന്നിട്ട് നല്ല രീതിയിൽ ഇവിടെ വന്ന് പെടുത്തും. ഒത്തിരി പൈസ കുറച്ചിട്ടാണ് ലിത്വാനിയ പോലുള്ള സ്ഥലങ്ങളിൽ ജോലിക്ക് കയറ്റുന്നത്. ഒരു ആയിരം ആയിരത്തി മുന്നൂറ് രൂപയ്ക്കൊക്കെയാണ് ജോലിക്ക് കയറുന്നത് കേട്ടോ. ഈ ഇതിലേക്ക് ചെന്ന് ചാടാൻ നിൽക്കുന്ന ആളുകളോട് ഒരു കാര്യം പറയാം, ഇത്രയും പൈസ മുടക്കിയിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഈ പൈസ ഊരിയെടുക്കാൻ പറ്റുമെന്ന് നിങ്ങൾ ആലോചിച്ചോളാം. രഞ്ജിത്തിന്റെ കൂടെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്ത എല്ലാ എണ്ണത്തിനെയും അടിച്ച് തൂക്കി ശരിയാക്കിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനു മുന്നേ ഒരു ജിനോ ഉണ്ടായിരുന്നു, ഒരു അനീഷ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പൊ ഇപ്പൊ അടുത്ത എന്നാ ഗിരീഷ ഹരീഷ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. അവന്റെ യൂറോപ്പിലെ വീഡിയോ ചെയ്ത് അവ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് ഞാൻ ഇവിടെ യൂറോപ്പിൽ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ അവന്റെ ഒന്നും കയ്യിൽ പോയി പൈസ കൊടുക്കാണ്ടിരിക്കുക, ബാക്കി കാര്യങ്ങൾ പുറകെ കറക്റ്റായിട്ട്. ലിത്വാനിയയിൽ ഏകദേശം വിസിറ്റിംഗ് വിസ ഒക്കെ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പൊ നടപടിയാവും തോന്നില്ല. കാരണം ഏകദേശം അവിടെ ഫുള്ളായി, ഹംഗറി ഫുള്ളായി എന്ന് പറയുന്നുണ്ട്. ഇവിടങ്ങളിലേക്കൊക്കെയാണ് റിക്രൂട്ട് ചെയ്ത് ആളുകളെ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെയൊക്കെ പോയി ചാടിക്കഴിഞ്ഞാൽ നിങ്ങളൊക്കെ പോയി പെടും. അപ്പൊ ദയവ് ചെയ്ത് ഒന്നല്ല പത്ത് വട്ടം അന്വേഷിച്ചിട്ട് മാത്രം പോവുക. കാട്ടുകള്ളൻ രഞ്ജിത്തിന്റെ അണ്ടറിലേക്കാണ് പോകുന്നത് കേട്ടോ. ഈ ഹരീഷ് എന്ന് പറഞ്ഞ ആളുടെ യൂറോപ്പിൽ പോയാൽ രഞ്ജിത്തിന്റെ കയ്യിലേക്കാണ് നിങ്ങൾ പോയി പെടുന്നത്. ഇന്നലെ ഞാനിട്ട വീഡിയോന്റെ അടിയിൽ വന്നിട്ട് കുറച്ച് ആളുകൾ കമന്റ് ഇട്ടായിരുന്നു, ഞങ്ങൾ അറുപത്തി ആറ് ആൾക്കാർ ഇവിടെ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട്. അറുപത്തി ആറ് ആളുകൾ നിങ്ങൾ കൊടുക്കുന്നതിന്റെ മുന്നേ മൂന്ന് വർഷം മുന്നേ കൊടുത്തിട്ട് പെട്ട് കിടക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ കേട്ടോ. അത് മാത്രമല്ല, അത് ആയിക്കോട്ടെ, കൊണ്ടുവരട്ടെ, കൊണ്ടുവരാണ്ടിരിക്കും, എന്ത് വേണേലും ചെയ്തോട്ടെ. ഹോപ്പ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിൽ ഞാനുണ്ട് കേട്ടോ. ആ ഗ്രൂപ്പിൽ ഒരു നൂറ്റി നാൽപ്പത് ആൾക്കാരുണ്ട്. ആ നൂറ്റി നാൽപ്പത് ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഏകദേശം ഒരു ലക്ഷം രൂപ മുതൽ ഒരു അഞ്ചു ലക്ഷം രൂപ വരെ മേടിച്ചിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പൊ നിങ്ങൾ ഈ അറുപത്തി ആറ് ആളുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ അറുപത്തി ആറ് ആളുകളിൽ നിന്ന് എന്തുകൊണ്ട് ഈ നൂറ്റി നാൽപ്പത് ആളുടെ പൈസ ഉണ്ട് അവരുടെ പൈസ കൊടുത്ത് സെറ്റിലാക്കുന്നില്ല? അപ്പൊ പോളണ്ട് മല്ലു കള്ളനാണോ അല്ലയോ എന്ന് നിങ്ങൾ തന്നെ പറയണം കേട്ടോ. പോളണ്ട് മല്ലുവിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന വെട്ടുകൾ കൂട്ടങ്ങളോടാണ് കേട്ടോ ഈ പറഞ്ഞത്. നേരെ മാറ്റി പറയുന്ന ഒരു സമയം വരും. ഇത് നമ്മൾ പറഞ്ഞിട്ട് ഇന്നലെ വരെ ഫോൺ വിളിച്ചിട്ട് എന്റെ അടുത്ത് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, പോളണ്ട് മല്ലുവിന്റെ അടുത്ത് അത്രയും നല്ലതായിട്ട് നിന്നിട്ട് എന്നെ നല്ല രീതിയിൽ ഊമ്പിച്ചു എന്ന് പറഞ്ഞ്. അപ്പൊ മനസ്സിലായിക്കോ, ഇപ്പൊ നിങ്ങളുടെ നിലനിൽപ്പാണ്, നിലനിൽക്കുക. അതിനുശേഷം മാറ്റി പറയുക, പറയാണ്ടിരിക്കുക, എന്ത് വേണം ചെയ്തു കേട്ടോ. പക്ഷെ ഈ നൂറ്റി നാൽപ്പത് ആളുടെ പൈസയുണ്ട്. ആ പൈസ എന്തുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്നില്ല എന്ന് നിങ്ങൾ പോളണ്ട് മല്ലുവിന്റെ അടുത്ത് ചോദിക്കണം കേട്ടോ. അവൻ കള്ളനല്ല, കാട്ടുകള്ളൻ, വിസാ കള്ളൻ, കാട്ടുകള്ളൻ. രഞ്ജിത്ത് ആളെയും കൂട്ടി നമ്മുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നലെ പോയായിരുന്നു. ഇന്നലെ പോയിട്ട് കുടുംബക്കാർ മൂന്നാലാളെത്തി. അവർ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവന്റെ അമ്മേനെ വിളിച്ചിട്ടുണ്ട്, അതുപോലെ പെങ്ങളെയും വിളിച്ചു എന്നാ പറയുന്നത് കേട്ടോ. അത് കേസ് സ്ട്രോങ് ആയി കിട്ടാൻ വേണ്ടിയാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്, വേറൊന്നുമല്ല. നമ്മുടെ നാട്ടിലെ പോലീസ് സ്റ്റേഷനല്ലേ, അവിടുന്ന് പറപ്പിച്ച് കേട്ടോ. അവർ ഫുള്ള് ഹിസ്റ്ററി എടുത്തു. അവന്റെ ഹിസ്റ്ററി എടുത്ത് കഴിയുമ്പോഴത്തേക്ക് അവർ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവന് ലോകം മൊത്തം കേസ്. എനിക്കൊന്നേ പറയാവുള്ളൂ, നീ ആ കൊല്ലത്തുനിന്ന് കണ്ണൂര് വന്ന് കണ്ണൂരിൽ നിന്ന് എൻ്റെ നാട്ടിലെത്തി, നാട്ടിൽ കൊണ്ട് കേസ് കൊടുക്കാൻ നിങ്ങളുടെ അഞ്ചാറാളെ കൂട്ടിക്കൊണ്ട് വരുന്ന വണ്ടിച്ചെലവുണ്ടെങ്കിൽ നിനക്ക് കുറെ പേർക്ക് പൈസ കൊടുക്കാം കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ നിനക്ക് നാണമില്ലെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ രഞ്ജിത്തെ. പോളണ്ട് മല്ലു, ചാത്തന്നൂരുള്ള രഞ്ജിത്ത് പോളണ്ട് മല്ലു കാട്ടുകള്ള, ഇമ്മാതിരി തറ വേലയൊന്നും ഒപ്പിക്കാണ്. പെങ്ങന്മാരൊക്കെ വിളിച്ചിട്ട് നമ്മളങ്ങനെ ചെയ്യില്ല. ഞാൻ ആ അമ്മേനെ വിളിക്കുന്ന കേസ് തന്നെ ഞാൻ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ അമ്മേൻ്റെ അടുത്ത് വിളിച്ച് പറയും. അമ്മ പറഞ്ഞു ഓക്കെ നീ വീഡിയോ ചെയ്തോ, ഒരു കുഴപ്പമില്ല. അതിന് ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പൊ പൈസ തരുക, പൈസ നാട്ടുകാരുടെ എല്ലാം പൈസ കൊടുക്കുക. നീ അവിടെ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ് ഞാൻ നാട്ടുകാർക്ക് വേണ്ടി നാട്ടുകാർ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ട് എന്നെ ഞങ്ങളെ നാറ്റിക്കുന്നൊന്നുമില്ല പറഞ്ഞത്. നീ പറഞ്ഞിട്ട് ഈ പറഞ്ഞ അനൂപ് എന്ന് പറഞ്ഞ ഒരാളുടെ അടുത്ത് പോയിട്ടാണ് എനിക്ക് പൈസ അടിച്ചത്. അപ്പോൾ ആ പുള്ളീൻ്റെ പൈസ കൊടുക്കാനുള്ള ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ എനിക്ക് തരാനുള്ളത് നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ, അത് തരണം. നീ കൊണ്ട് കേസ് കൊടുത്തു എനിക്ക് ഒരു വിഷയമില്ല, ഞാൻ കേസ് കളിച്ചോളാം. ഈ നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പോകുന്നുണ്ടെങ്കിൽ പൊക്കോട്ടെ, ഞാൻ കേസ് കളിച്ചോളാം കേട്ടാ. പോളണ്ട് മല്ലു നമ്മളെ കൊല്ലാനും വധിക്കാനും പല രീതിയിൽ നോക്കുന്നുണ്ട്, നാട്ടിലും ഇവിടെ എവിടെയും. അപ്പോൾ ഒരു കാര്യം പറയാം, നമുക്ക് വേണ്ടി ഒരാൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, മവീഷ് ബ്രോ കേട്ടോ. നിങ്ങളുടെ പൈസ ആരുടെയെങ്കിലും കയ്യിൽ പൈസ ചാത്തന്നൂരുള്ള പോളണ്ട് മല്ലു ട്രക്ക് ഡ്രൈവർ, അതായത് രഞ്ജിത്ത് രത്നാകരൻ വത്സല എന്ന് പറഞ്ഞ ഇയാളുടെ അക്കൗണ്ടിലോ ഇയാളുടെ വൈഫിന്റെ അക്കൗണ്ടിലോ ഇയാളുടെ അമ്മേന്റെ അക്കൗണ്ടിലോ അനീഷ്, വേറെ ഒരാൾ ജീനോ, ഇവരുടെ ആരുടെ അക്കൗണ്ടിൽ കയ്യിൽ പൈസ പോയിട്ടുണ്ടെങ്കിലും നിങ്ങളത് ജെനുവിനായിട്ട് നിങ്ങളുടെ പൈസ പോയതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഈ മവീഷ് എന്ന് പറഞ്ഞ ആള് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. സ്റ്റോറിക്കകത്ത് നമ്മുടെ കമന്റ് ചെയ്യാം. അപ്പൊ അതിനകത്ത് ജെനുവിനായിട്ട് നിങ്ങളുടെ പൈസ പോയവർ മാത്രം പോയി കമന്റ് ഇടുക. കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്, ജെനുവിൻ ആണെങ്കിൽ മാത്രം. ഒത്തിരി ആളുകളെ രഞ്ജിത്ത് പറ്റിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇറങ്ങി തിരിച്ചത്. ഇനിയിപ്പം ഞാൻ ചത്താലും എനിക്ക് കുഴപ്പമില്ല. വേറൊരു കാര്യം കൂടി പറയാം, എനിക്ക് എന്തെങ്കിലും ഇവിടുന്നോ നാട്ടിൽ നിന്നോ എന്ത് പറ്റിയാലും അതിന് പൂർണ്ണ ഉത്തരവാദി രഞ്ജിത്തായിരിക്കും കേട്ടാ.
കാരണം അത്രത്തോളം നമ്മളെ ത്രട്ടൻ ചെയ്യുന്നുണ്ട്. അത്രത്തോളം രഞ്ജിത്തിന്റെ ആൾക്കാർ നമ്മളെ ഫോൺ വിളിക്കുക അല്ലാണ്ടും ഒക്കെ ആയിട്ട് നമ്മളെ നല്ല രീതിയിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ പൊതുവെ പേടിയും കാര്യങ്ങളൊന്നും കുറച്ച് കുറവുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് പ്രശ്നമില്ല എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, നിങ്ങളുടെ പൈസ ജെന്യൂനായിട്ട് പോയിട്ടുണ്ട്. കറക്റ്റായിട്ട് നിങ്ങൾ അതിനകത്ത് പോയിട്ട് കമൻറ്റ് ഇടുക, അതിനകത്ത് നിങ്ങൾ പൈസ അയച്ചതിൻ്റെ ഡീറ്റെയിൽസ് ഇടുക. ഈ സാധനം മാത്രം കുറച്ച് ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും കേട്ടോ. കാരണം ഇതിനൊരു തീരുമാനമാക്കണം, അതിനു വേണ്ടിയാണ്. ഇല്ല പിന്നെങ്കിൽ ഇവൻ എന്നെ കൊല്ലും, ഞാനും ചാവും, അതെനിക്ക് ഉറപ്പാ. അപ്പൊ അതുകൊണ്ടാണ് പൈസ പോയവർ ജെന്യൂനായിട്ട് ദയവ് ചെയ്ത് പറയുക.